Welcome back to my channel. ഞാൻ ഫസ്ന സുബർ. ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഒന്ന് രണ്ട് റെസിപ്പി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. വൈകുന്നേരം ഞങ്ങൾക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന സമയത്ത് തന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബേക്കറി ഐറ്റംസ് അങ്ങനെയൊന്നും നമ്മൾ വാങ്ങി അധികം വെക്കലില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഞാൻ കുറച്ച് മസാല ആക്കിയിട്ടുണ്ടായിരുന്നു. ആ മസാല വെച്ചിട്ട് തന്നെ ഞാൻ രണ്ട് ഐറ്റം സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ളത് ബണ്ണ് നിറച്ചതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ സൈസിലുള്ള ബണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബണ്ണിൽ നിറക്കാനുള്ള ഈ ഒരു മസാലയിലേക്ക് കുറച്ച് മയോണൈസും പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ ബണ്ണിൻ്റെ പുറകു ഭാഗത്ത് ചതുര കഷ്ണത്തിലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള ആ ബണ്ണെല്ലാം ഒന്ന് റിമൂവ് ആക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ചതുര കഷ്ണത്തിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബണ്ണുണ്ടല്ലോ, അത് അവിടെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കുന്നത് സമൂസ, അട അതിലേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചിക്കൻ ഫില്ലിംഗ് ഇല്ലേ, ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു ബണ്ണ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്കുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മന്തി മസാല ഉണ്ടല്ലോ, അറബിക് മസാല, അത് ഒരു രണ്ട് സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു ഫില്ലിങ്ങിലേക്ക്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ മസാലപ്പൊടികളൊന്നും ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബണ്ണ് നിറച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അത് നിർബന്ധമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ അങ്ങനെ ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ബട്ടർ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഓരോ ബണ്ണും നമ്മൾ കോഴിമുട്ടയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും ചേർത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സ്നാക്സൊക്കെ ആയിട്ടുണ്ട്. ഇത് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചിക്കൻ കേക്കാണ്. പിന്നെ കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർക്ക് ചായയൊക്കെ കൊടുത്ത് അതിനുശേഷം ഞങ്ങൾക്കൊന്ന് ടൗണിൽ വരെ പോകണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ പോയിട്ടുള്ളത് എസ് ഭാരതിലേക്കാണ് കേട്ടോ. അവിടുന്ന് ഒരു ചുരിദാർ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. അപ്പം എൻ്റെ ഇത്താത്താക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം അനിയത്തിയാണ് ഈ ഒരു ചുരിദാർ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസാണ് കേട്ടോ ഇതിലിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് തന്നെ ഞങ്ങൾ അവൾക്ക് വള വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വളയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നൂറ്ററുപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി വളയാണ്. അങ്ങനെ വളയും അവിടുന്ന് വാങ്ങി. പിന്നെ അവൾക്കൊരു മാല, കമ്മൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഞങ്ങൾ ഒരു ചെരുപ്പും കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുള്ള ചെരുപ്പുകളുണ്ട് കേട്ടോ അവിടെ. പക്ഷേ അവൾക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള ഒന്നും ഇടാൻ വേണ്ടി പറ്റില്ല. എൻ്റെ മുന്നത്തെ vlog കണ്ടവർക്കറിയാം സുഖമില്ലാത്ത ഇത്താത്തയാണ്. അപ്പോൾ അവൾക്ക് നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചെരുപ്പ് മാത്രമേ വാങ്ങാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു ചെരുപ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ പോയിട്ടുള്ളത് നെസ്റ്റോയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് കേക്ക് ചെയ്യലില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം കേക്ക് വാങ്ങാനുള്ള കാര്യം എന്താന്ന് പറയാ, ഇവിടെ തെസ്നാത്താൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ആള് വലിയതാണെങ്കിലും മനസ്സ് ചെറിയ കുട്ടികളെ മനസ്സാണ് കേട്ടോ. അപ്പം ആളെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യണം, ഗിഫ്റ്റ് കിട്ടണം, അങ്ങനെയൊക്കെ ചെറിയ കുട്ടികളെങ്ങനെയാണ് ആഗ്രഹിക്കുക ആ ഒരു രീതിയിലാണ് കേട്ടോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അവളെ ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ അതാ അവിടുന്ന് ഞങ്ങളൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അത് ബില്ല് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമുക്ക് എന്താണോ എഴുതേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ തെസ്നി എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കുവേ. അപ്പോൾ ഈ കേക്ക് വാങ്ങാൻ പോയ സമയത്ത് തന്നെ കുട്ടികൾക്ക് അവിടുന്ന് ചിക്കിന്ന് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ കേക്കും ഒക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ ഇവിടെ എത്തിയ സമയത്ത് കുട്ടികൾക്ക് വേറൊന്നുമല്ല, അവർക്ക് വേഗം വാങ്ങി കാണേണ്ടത് എന്താ, അവർക്ക് വാങ്ങിയിട്ടുള്ള ഐറ്റമാണല്ലേ. അങ്ങനെ ഇപ്പോൾ തമിയും ആപ്പും കൂടി പെട്ടെന്ന് തന്നെ അതെടുത്തിട്ട് അവർ കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ പോയി വന്നതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരച്ചെടുത്ത് വെക്കലാണ് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഇതാ ഉഴുന്നും അരിയും ചോറൊക്കെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഞാനിത് റൈസ് കുക്കറിലാണ് കേട്ടോ ഇറക്കി വെക്കുന്നത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ദോശമാവ് നമുക്ക് റെഡിയായിട്ട് കിട്ടുക. അപ്പം ഞാനിത് തണുപ്പ് സമയത്ത് അധികവും ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അതിന് ശേഷം രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ gothambu പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുള്ള നമ്മളെ സാധാ പച്ചവെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചിട്ട് ഒന്നിതൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നമ്മൾ ഒന്നിച്ചങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാ അരിപ്പുട്ടിലേക്ക് വേണ്ട അത്രയും വെള്ളമൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതാ അതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വലിയ കട്ടകളായിട്ട് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലൊരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് മാവ് ഇട്ട് കൊടുക്കുക. നമ്മൾ നനച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് നേരിട്ട് അടിക്കരുത്, അങ്ങനെയാകുമ്പോൾ അത് നമ്മൾ കുഴച്ചെടുക്കുന്ന ആ ഒരു മാവിൻ്റെ പരുവത്തിൽ വരും. അതുകൊണ്ട് തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, നല്ല തരിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ gothambu puttu ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് കുറച്ച് കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം സാധാ നമ്മൾ പുട്ടുണ്ടാക്കിയെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കുക.
ഈ ഒരു പുട്ടിലേക്ക് നമുക്ക് കറീൻ്റെ ആവശ്യമല്ല കേട്ടോ. ഇതിന് ഏറ്റവും നല്ല അടിപൊളി കോമ്പിനേഷൻ എന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ. നമ്മൾ ശർക്കര നല്ലോണം ഒന്ന് ചീകി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. gothambu puttiലേക്ക് ചിക്കൻ കറിയും മീൻ കറി, കടലക്കറി അതൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് ശർക്കര ചേർത്ത് കഴിക്കുമ്പോഴാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ സമയത്താണ് തമിയ അപ്പം പറയുന്നത് അവർക്ക് പുട്ട് വേണ്ട. വൈകുന്നേരം കൂടുതൽ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനൊക്കെ കഴിച്ച് അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ന് പുട്ട് വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പാലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ അരിയൊക്കെ ആട്ടി കഴിഞ്ഞ് പുട്ടൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. അതുപോലെ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഇതാ പാത്രമൊക്കെ കഴുകി സ്ലാബൊക്കെ തുടച്ച് ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനും സുബർക്കയും കൂടി ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവർക്ക് പാല് കാച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നാളെയാണ് തസ്നാത്താൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഗിഫ്റ്റ് പാക്കൊക്കെ ആക്കിയതിന് ശേഷം നാളെ ചെറുതായിട്ട് അവൾക്കൊരു സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും. അവളെ ജീവിതത്തിലുള്ള സന്തോഷം എന്ന് പറയുന്നത് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നാളെ അവൾക്ക് കേക്ക് കൊണ്ട് കൊടുക്കുന്നതും ഗിഫ്റ്റ് കൊടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അവൾ ആ ഒരു സന്തോഷം എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.